അപ്പോൾ ഏതായാലും ഇവിടെ കുറച്ച് ഭാഗം കൂടിയുള്ളൂ താത്താനുള്ളത്. ഇവിടെ കുറച്ച് ഭാഗം ഇവിടെ റോഡേന് ഞാൻ ഇവിടെയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കണ്ടില്ല. ഞാൻ ഇവിടെ മാന്തി പൊളിച്ചാൽ ഒരു അണ്ടർപാസ്സാണ്, നേരെ ബൈപ്പാസിലേക്ക് ഒന്ന് ചാടും. അങ്ങനെ ഇവിടെ മൊത്തത്തിൽ ഇവിടെ കാണേണ്ടതാണ് അവിടെ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ രണ്ടത്താണി ചെനക്കലിട്ടാ, ചെനക്കൽ അവിടെ മാന്തി പൊളിച്ച് കണ്ടില്ലേ ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ പോയി കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. ആ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ചെനക്കൽ നമ്മൾ രണ്ടത്താണി അണ്ടർപാസ് കഴിഞ്ഞ് ഇതാ ചെനക്ക ഭാഗത്ത് മാന്തൽ തുടരുന്നു. മൊത്തത്തിൽ നല്ല ഉറപ്പുള്ള പാറാണ് ഇവിടെ. ഞാനിവിടെ ബ്ലോക്ക് ചെയ്തിട്ടാ ഈ ഭാഗം കട്ട് ചെയ്ത് സർവീസ് റോഡ് ചാടീന്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് അവിടെ നമ്മളെ ഓവർപാസിന്റെ മേലെ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയേക്കാം, അപ്പുറത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം എന്തായി എന്നുള്ളത്. കാരണം മൊത്തത്തിലിവിടെ മാന്തൽ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സർവീസ് റോഡും ഇവിടെ സെറ്റായി. ഇവിടെ സെൻറ്റർ താ ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ മുറിച്ച് കട്ട് ചെയ്തിരുന്നത് ഈ റൂട്ടൊക്കെ ഇപ്പോൾ ഇവിടെ സ്റ്റോപ്പാക്കി അവിടെ ഓവർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട് മുകളിൽ. ഏതായാലും ഇവിടെ നല്ല മാന്തലും ലോഡിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ മാറ്റിമറിച്ചു. അങ്ങനെ മൊത്തത്തിലൂടെ മാറിക്കഴിഞ്ഞു. ഇവിടെ നല്ലൊരു ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവിടെ കുറച്ച് ഭാഗം കൂടിയുള്ളൂ താത്താനുള്ളത്. ഇവിടെ കുറച്ച് ഭാഗം ഇവിടെ റോഡേന് ഞാൻ ഇവിടെയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കണ്ടില്ല. ഞാൻ ഇവിടെ മാറ്റി പൊളിച്ചാൽ ഒരു അണ്ടർപാസ്സാണ്, നേരെ ബൈപ്പാസിലേക്ക് ഒന്ന് ചാടും. ഓവർപാസിന്റെ മുകളിൽ തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാ വണ്ടികളും സജീവമാണ്. ഒരു ഒന്നൊന്നര കുണ്ടായിക്കണം കേട്ടോ. ചെനക്കലങ്ങാടി. അങ്ങനെ മണ്ണിലെ ലോഡുമായി ഏച്ചറ കടന്നു പോകുന്നു. ഇവിടെ നമ്മൾ ടാറ്റന്റെ ഇറ്റാച്ചിന്റെ മാന്തിന്റെ യന്ത്രം ഇവിടെ.
അങ്ങനെ ഏത് പാറയും ഇടിച്ചടക്കാതെ കടന്നു പോകുന്നു. അങ്ങനെ ഇവിടെ മൊത്തത്തിൽ ഇവിടെ കാണേണ്ടതാണ്. അവിടെ ഓവർപാസിന്റെ മേലെ തുറന്ന് കൊടുത്ത് സെറ്റായിട്ടുണ്ട്. അതിന് അവിടേക്കൊന്ന് പോയേക്കാം. അതിന് മുകളിൽ നിന്ന് ദൃശ്യം കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ചെനക്കലിട്ടാ. അങ്ങനെ നമ്മളെ പുതിയ പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടില്ല. ഒരു നല്ലൊരു താഴ്ചയിൽ ഇവിടെ താത്തിയിട്ടുണ്ട്. ഇനി ഒരുപാട് താത്താനട്ടോ അവിടെ. നമ്മളെ പുതിയ ഓവർപാസ് തുറന്നു കൊടുത്ത പാലം കണ്ടില്ല, നല്ല വീതിയും സെറ്റപ്പാണ്. ആ ഭാഗത്ത് കാണിച്ചു തരാം. മൊത്തത്തിലൂടെ മാറിക്കഴിഞ്ഞു. അവിടെ നല്ല വർക്കുകൾ നടന്നു കൊടുക്കണം. നമ്മൾ എയറിന് ഹോൾസ് അടിക്കലും കണ്ടില്ലേ, അവിടെ പ്ലേറ്റ് ഫിറ്റ് ചെയ്യണ്, കമ്പി അടിക്കണ്, എല്ലാം വളരെ പെട്ടെന്ന് കേട്ടോ. അപ്പോൾ സർവീസ് റോഡ് ഉണ്ടല്ലേ, അതാ ഇങ്ങനെ വരും. ആ സർവീസ് റോഡ് അങ്ങനെ പോകുന്നുണ്ട്. മൊത്തത്തിലാകെ ഇവിടെ ചേഞ്ചിങ് ആയി. നമ്മളെ ബൈപ്പാസിന്റെ അറ്റാണ് കാണുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം. അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നതാ നമ്മളെ പമ്പ്, ചെനക്കൽ പമ്പ്. അതിനിപ്പുറത്തെ പ്ലേറ്റ് ഫിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓവർപാസാണ് കാണുന്നത്. ഇനി രണ്ട് സൈഡ് മാന്തലാണ്. ഇവിടെയൊക്കെ ദാ മൊത്തമായിട്ട് സ്പ്രേ അടിച്ച് പൈപ്പിട്ടു. ഏതായാലും വേറെ ലെവലായി മാറി മക്കളവിടെ. അങ്ങനെ ഇവിടെ സൈഡൊന്നായിട്ട് മൊത്തം മറിച്ചിട്ടിട്ടുണ്ട്. സ്പ്രേ വേണ്ട, സ്പ്രേ ഭയങ്കര സ്പ്രേ അല്ല, അപ്പോൾ അങ്ങനെ പാറിയിട്ട് അങ്ങനെയുള്ള ബൈപ്പാസ് സ്റ്റാർട്ടിങ്ങിന് വരെ എത്തിയിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെ ഇപ്പം മുള്ള് മാന്തി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. വർക്കുകളൊക്കെ ഇതുവരെ ആയിട്ട് ഇവിടെ പല മാറ്റങ്ങളും വന്നു.
അങ്ങനെ ഇവിടെ സൈഡ് മൊത്തം ഇവിടെ മറിച്ച് കെട്ടിങ്ങനെ സ്പ്രേ ആണ് പാറിയിട്ട് കണ്ടില്ല. അതൊരു നല്ല കാര്യമാണ്. കാരണം ആയിക്കോട്ടെ വണ്ടി പാസ് ചെയ്യുമ്പോഴേ അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ മാറ്റിമറിച്ചുകൊണ്ട് നമ്മളെ ചെനക്കൽ ഈ കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.